Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ഷാനവാസും അനീഷും നല്ല പാടുള്ള പണിയാണ് ചെയ്യുന്നത്. അവർക്ക് റൂം വൃത്തിയാക്കുക എന്ന ജോലിയൊക്കെയാണ്. റൂമിൽ എന്തെങ്കിലും ആരെങ്കിലും കൊണ്ടുവന്ന് ഒരു പൂവ എന്തെങ്കിലും ഇടിയാണെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റണം, കളയണം, വൃത്തിയാക്കണം, ബെഡ്റൂമൊക്കെ വൃത്തിയാക്കണം. അതൊക്കെയാണ് ഷാനവാസിൻ്റെ അനീഷിൻ്റെയും ജോലി. അപ്പോൾ ഷാനവാസിനോട് വന്നിട്ട് പറയുകയാണ് വെസൽ കഴുകണമെന്ന്, പാത്രം കഴുകണമെന്ന്. അപ്പം ഷാനവാസ് പറയാണ് പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അത് പറ്റത്തില്ലെന്ന് പറഞ്ഞത് കുഴപ്പമില്ല, കാരണം ഷാനവാസ് നല്ല കട്ടിക്കുള്ള ജോലിയാണ് ചെയ്യുന്നത് അവിടെ. അപ്പം ഈ റെനക്ക് ഒക്കെ എന്ന് പറയുമ്പോൾ അസിസ്റ്റന്റ് മാനേജർ മാനേജറൊക്കെയാണ്, അവർക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഷാനവാസിൻ്റെ അനീഷിൻ്റെയും കാര്യം അങ്ങനെയല്ല, അവർക്ക് കഷ്ടപ്പെട്ടുള്ള പണിയാണ്. അതുപോലെ റൂം ക്ലീൻ ചെയ്യുന്നവർ, ബാത്റൂം ക്ലീൻ ചെയ്യുന്നവർ, അവർക്കൊക്കെ നല്ല പാടുള്ള ജോലി തന്നെ ചെയ്യണം. അനുമോള്, അക്ബർ, റെന ഫാത്തിമ, ആദില നൂറ, ഇവർക്ക് ആര്യൻ, ആര്യനൊക്കെ അവിടെ വെറുതെ പ്രേമിച്ച് നടന്നാൽ മതി. അങ്ങനെ അവർക്കൊന്നും വലിയ കട്ടിയുള്ള ജോലികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെല്ലാം കൂടുതൽ കട്ടിയുള്ള ജോലികൾ ചെയ്യുന്നത് ഷാനവാസും അനീഷും ഒക്കെയാണ്. അതുപോലെ ബാത്റൂം ക്ലീൻ ചെയ്യുന്നവരും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർക്കൊന്നും ഈ ജോലി ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറയാം. കാരണം അവർ അതുപോലുള്ള കഷ്ടപ്പാട് പെട്ട ജോലികളൊക്കെയാണ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഇതുകൂടെ വന്ന് ചെയ്യേണ്ട കാര്യം അവർക്കില്ലല്ലോ. അപ്പം അവർ ചെയ്യത്തില്ലെന്ന് പറഞ്ഞതിൽ ഒരു കുഴപ്പമില്ല. ഷാനവാസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് തീർത്തു പറഞ്ഞു, അതിൽ യാതൊരു കുഴപ്പമില്ല.